നമുക്കറിയാം, കഴിഞ്ഞ ദിവസം അസംബ്ലിയിൽ ബഹുമാനപ്പെട്ട ഹെഡ് മാസ്റ്റർ സൂചിപ്പിച്ചൊരു കാര്യമാണ്. നമ്മളൊരു കുട്ടി പെട്ടെന്ന് തലകറങ്ങി വീഴുകയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഡോക്ടേഴ്സ് നമ്മളോട് പറഞ്ഞത് ഡീഹൈഡ്രേഷൻ, ജലനിർജ്ജീകരണവുമായി ബന്ധപ്പെട്ട ഒരു ക്ഷീണവും കാര്യമാണ് കുട്ടിക്ക് വന്നതെന്നുള്ളതാണ്. ഈ ഒരു കാലാവസ്ഥയിൽ നമുക്കറിയാം, എത്ര കുടിച്ചാലും നമുക്ക് ദാഹം തീരാത്തൊരു അവസരമാണ് ഈ ഒരു വേനൽക്കാലത്ത് മനുഷ്യരായ നമുക്കുണ്ടാകുന്നത്. അപ്പോൾ നമ്മുടെ ആ ദാഹം നമ്മൾ പല രീതിയിൽ നമ്മൾ മാറ്റുന്നുണ്ട്. വീട്ടിൽ നിന്ന് നമ്മുടെ ബോട്ടിലുകളിൽ നമ്മൾ വെള്ളം കൊണ്ടുവരുന്നുണ്ട്. അല്ലാതെ സ്കൂളുകളിൽ നിന്ന് നമ്മൾ കുടിക്കുന്നുണ്ട്. മറ്റ് നമുക്ക് കിട്ടാവുന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെ നമ്മൾ വെള്ളം ശേഖരിച്ചുകൊണ്ട് നമ്മുടെ ദാഹം നമ്മൾ തീർക്കുന്നുണ്ട്. എന്നാൽ നമ്മളെപ്പോലെ നമ്മുടെ ഈ പരിസര പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ ഈ ഭൂമുഖത്ത് അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിൽ ജീവജാലങ്ങളായിട്ടുള്ള ഒരുപാട് മറ്റ് ജീവികളും താമസിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വിഭാഗവും ഈ ഒരു കൊടിയ വരൾച്ചയിൽ പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ദിവസം അവർക്ക് വേണ്ടി നമ്മൾ അവരെ ഓർക്കുകയാണ്. അവർക്ക് വേണ്ടി ഒരു ദാഹജലം നമ്മൾ ഒരുക്കുകയാണ്. നമ്മുടെ ഈ പദ്ധതി പ്രകാരം നമ്മുടെ ഉപജില്ലയിലെ മുഴുവൻ വിദ്യാലയങ്ങളിലും, സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് യൂണിറ്റുകളുള്ള മുഴുവൻ വിദ്യാലയങ്ങളിലും മുഴുവൻ Bunnies, Cub Scout, Guides, Ranger, Rovers എല്ലാവരും അവരവരുടെ വീടുകളിൽ ഈ പറവകൾക്കായിട്ട് തണ്ണീർക്കുടം തയ്യാറാക്കുകയാണ്. നമുക്ക് അതിന്റെ ഒരു ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇവിടെ ബഹുമാനപ്പെട്ട നമ്മുടെ ബ്ലോക്ക് മെമ്പർ നമ്മുടെ ശ്രീമതി സുഹിജാബി ഇവിടെ നിർവഹിക്കാൻ പോകുന്നത്.